അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദാ അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, റമളാനിന്റെ വിശുദ്ധി മാനിക്കാതെ ഒരാൾ സംയോഗം ചെയ്യുകയോ ഒക്കെ ചെയ്താൽ അവനിക്ക് ശക്തമായ പ്രായശ്ചിത്തമാണ് മതത്തിൽ വെച്ചിരിക്കുന്നത്. കാരണം ആരാധന കൊണ്ട് കളിക്കാൻ പാടില്ല. ആരാധനാ സമയത്ത് അനുവദിക്കപ്പെട്ടതാണെങ്കിൽ പോലും തന്റെ സ്വന്തം ഭാര്യയെ പോലും സംയോഗം ചെയ്യാൻ പാടില്ല. അങ്ങനെ സംയോഗം ചെയ്തവന് കഫാറത്ത് കൊടുക്കണം എന്നാണ് നിയമം. റമളാനിൽ ഭോഗിച്ച് നോമ്പ് മുറിച്ചവൻ പ്രസ്തുത നോമ്പ് ഖളാ വീട്ടണം എന്നതിന് പുറമെ പ്രായശ്ചിത്തം കൂടി ചെയ്യൽ നിർബന്ധമാണ്. ആ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനായ അടിമയെ സ്വതന്ത്രമാക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് ഇപ്പോൾ സാധ്യമല്ല. കാരണം അടിമത്ത സമ്പ്രദായം നിലവിലില്ലാത്തതിനാൽ, അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ലാത്തതിനാൽ 2 മാസം തുടർച്ചയായി നോമ്പെടുക്കണം. ഒരു നോമ്പും കൂടി അവൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ആ ഒരു നോമ്പിനെ അവൻ ജിമായിൽ ഏർപ്പെട്ടു എന്നതിന്റെ പേരിൽ അവൻ പിന്നെ നോൽക്കേണ്ട നോമ്പ് 61 നോമ്പാ നോൽക്കേണ്ടത്. 2 മാസം നോമ്പ് നോൽക്കണം, ഈ ഒരു നോമ്പ് ഖളാ വീട്ടുകയും വേണം. അപ്പൊ 2 മാസം തുടർച്ചയായി നോമ്പെടുക്കണം. അത് ആരോഗ്യപരമായി പറ്റുന്ന ആൾ അത് തന്നെ ചെയ്യണം. അതിന് പറ്റുന്നില്ല എങ്കിൽ അവൻ 60 പാവങ്ങൾക്ക് ഭക്ഷ്യവസ്തു വിതരണം ചെയ്യുക എന്നതാണ്. ഇനി ഒരാൾക്ക് ഈ പരിപാടികളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഓനെ ഈ വിഷയത്തിൽ ഉഷാറാണ്, അതേസമയം അതിന്റെ പ്രായശ്ചിത്തം കൊടുക്കുന്ന വിഷയത്തിലൊക്കെ ശേഷിയില്ലാത്തവനുമാണ്. അത്തരം ഒരാളാണ് എങ്കിൽ, ഇവയിലൊന്നും ചെയ്യാൻ കഴിയാത്തവനാണെങ്കിൽ ആ പ്രായശ്ചിത്തത്തിന്റെ ബാധ്യത അവന്റെ അക്കൗണ്ടിൽ ഇങ്ങനെ കിടക്കും. യഥാക്രമം ഏതെങ്കിലും ഒന്നിന് സാധ്യമാവുന്ന കാലത്ത് അത് നിർവഹിച്ചെങ്കിലേ അവൻ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന്, ഈ ബാധ്യതയിൽ നിന്ന് ഒഴിവാവുകയുള്ളൂ. അതുകൊണ്ട് വലിയ പൊല്ലാപ്പാണ് ഈ നോമ്പ് കാലഘട്ടത്തിലുള്ള സംസർഗം എന്ന് പറയുന്നത്. അത് പ്രത്യേകമായി സൂക്ഷിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണത്തിന് വേണ്ടിയോ അല്ലാതെയോ റമദാനിൽ നോമ്പ് ഉപേക്ഷിച്ച ചില ആളുകൾക്ക് ഖളാ വീട്ടൽ നിർബന്ധമായ ആളുകളുണ്ട്. ചിലർക്ക് ഫിദിയ കൊടുത്തു കണ്ട് പരിഹാരമാകുന്നത് ആളുകളുമുണ്ട്. എന്നാൽ കാരണത്തിന് വേണ്ടിയോ അല്ലാതെയോ നോമ്പ് ഉപേക്ഷിച്ച ആള് അവൻ ഖളാ വീട്ടുന്നതിനോടുകൂടെ അത് ഖളാ വീട്ടാൻ ആ കൊല്ലത്തിന്റെ അവസാനം വരെ സമയമുണ്ട്, കാരണത്തോടു കൂടെയാണെങ്കിൽ. അങ്ങനത്തെ ആളുകൾക്ക് റമദാൻ ഖളാ വീട്ടണം. ആ ഖളാ വീട്ടലും അതുപോലെ ഇതൊക്കെ സ്പീഡ് കൂട്ടേണ്ടത്, പെട്ടെന്ന് ചെയ്തു തീർക്കണം. കാരണമൊന്നുമില്ലാതെ വെറുതെ അവന് നോമ്പ് മുറിച്ചതാണ് എങ്കിൽ, യാത്രാരോഗം പോലെയുള്ള പ്രശ്നങ്ങളുടെ പേരിൽ കാരണത്തോടു കൂടെ മുറിച്ചതാണ് എങ്കിൽ അടുത്ത റമദാൻ ആകുന്നതിന് മുമ്പ് നോറ്റ് വീട്ടിയാൽ മതി എപ്പോഴെങ്കിലും. അതേസമയം കാരണമൊന്നുമില്ലാതെ വെറുതെ അവന് ചോറ് കഴിക്കാൻ പൂതിയായതിന്റെ പേരിൽ, ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായതിന്റെ പേരിൽ നോമ്പ് മുറിച്ചു, അത് ആ മുറിക്കൽ തന്നെ റമദാനിന്റെ ഹുർമത്ത് മാനിക്കാത്ത ഏറ്റവും വലിയ തോന്നിവാസമാണ്. അങ്ങനെ ഒരാൾ ചെയ്താൽ ഉടൻ തന്നെ അവൻ അടുത്ത റമദാൻ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി ഒരാൾക്ക് ഈ ഖളാ വീട്ടുന്നതിനോട് കൂടെ ഫിദിയ നിർബന്ധമുള്ള വിഭാഗമുണ്ട്. കാരണത്തിന് വേണ്ടി റമദാനിൽ നോമ്പ് മുറിച്ചവർക്ക് ഫിദിയ ആവശ്യമായി വരും. കാരണമെന്ന് പറഞ്ഞാൽ ആ കാരണം നീങ്ങാത്ത കാരണമുണ്ട് ചില ആളുകൾക്ക്. എന്നാൽ അതേതുപോലെ വാർദ്ധക്യം, അല്ലെ അതുപോലെ സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത മാരക രോഗം, അത്തരം ഘട്ടങ്ങളിൽ ഉള്ള ആളാണെങ്കിൽ അവർക്ക് വേണ്ടത് ഓരോ റമദാനിലെ ദിവസത്തിന്റെയും കണക്കെടുപ്പിന് ഓരോ ദിവസത്തിനും ഓരോ മുദ്ദ് തോതിൽ കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ മുദ്ദ് കൊടുക്കാൻ സാമ്പത്തിക ശേഷി ഉള്ളവനാണെങ്കിലാണ് ആ മുദ്ദ് കൊടുക്കേണ്ടത്. അവൻ ഖളാ വീട്ടേണ്ടതില്ല. ആരാണത്? രോഗം, അതുപോലെ തന്നെ സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ല, അതുപോലെ തന്നെ നീങ്ങുമെന്ന് പ്രതീക്ഷയില്ലാത്താണ് വാർദ്ധക്യം. ഈ കാരണത്തിന് വേണ്ടി നോമ്പ് ഉപേക്ഷിച്ച ആൾക്ക് നോമ്പ് നോൽക്കുക എന്ന ഓപ്ഷൻ അവിടെ നിലനിൽക്കുന്നില്ല. അവൻ തുടക്കത്തിൽ തന്നെ ചെയ്യേണ്ടത് ഫിദിയ കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഫിദിയ കൊടുത്തതിന് ശേഷം അവനിക്ക് നോമ്പ് നോൽക്കാൻ ആവതുണ്ടായി, എന്നാൽ തന്നെയും അവൻ നോമ്പ് നോൽക്കേണ്ടതില്ല. അവൻ ആ ഫിദിയ കൊടുത്തതുകൊണ്ട് അവന്റെ നോമ്പിന്റെ സ്ഥാനത്തെത്തി. കാരണം ഫിദിയ എന്നുള്ളത് ഇത്തരക്കാർക്ക് തുടക്കത്തിൽ തന്നെ ബാധ്യതയാക്കപ്പെട്ടതാണ്, അല്ലാതെ പകരം സംവിധാനിക്കപ്പെട്ടതല്ല. പിന്നെ ഖളാ വീട്ടേണ്ട ആളുകളെ കുറിച്ച് ഗർഭിണികളുടെയും മറ്റും വിഷയങ്ങൾ നമ്മൾ നേരത്തെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഗർഭിണി, അതുപോലെ തന്നെ മുല കൂട്ടുന്ന സ്ത്രീ, അവർ എങ്ങനെയാണ് ആ മുദ്ദ് കൊടുക്കേണ്ടത്, അതിന്റെ വശങ്ങളെക്കുറിച്ച്. അഥവാ അവര് കുട്ടിയുടെ പ്രശ്നത്തിന് വേണ്ടിയാണെങ്കിൽ അവര് ഏതായാലും ഖളാ വീട്ടലോടുകൂടെ മുദ്ദ് കൊടുക്കണം. അതേസമയം അവർക്ക് വേണ്ടിയും കുട്ടിക്കു വേണ്ടിയും അല്ലെങ്കിൽ അവർക്ക് സ്വന്തം വേണ്ടിയുമാണ് എങ്കിൽ ഒരിക്കലും തന്നെ മുദ്ദ് കൊടുക്കേണ്ടതില്ല, ഖളാ വീട്ടിയാൽ മാത്രം മതി എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്.
ഇനി ഖളാ വീട്ടാൻ തന്നെ ഒരാള് സമയം പിന്തിച്ചു. ഒരാൾക്ക് നോമ്പ് ഖളാ ആയിട്ടുണ്ട്. ആ ഖളാ അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് വീട്ടിയാൽ ആ വീട്ടിയാൽ മാത്രം മതി. ഇനി അതിനെ അവൻ എന്ത് ചെയ്തു? അകാരണമായിട്ട് പിന്തിച്ചു. ബോധമില്ലാത്തതിനോ മറ്റോ പേരിൽ പല ആളുകളുണ്ടല്ലോ റമദാൻ മാസത്തിൽ മുമ്പൊന്നും നോമ്പ് നോൽക്കാതെ നടക്കുന്ന ആളുകൾ. ആ കാരണത്തിന് വേണ്ടി ഖളാ വീട്ടലിനെ ഒരാൾ പിന്തിച്ചു മറ്റൊരു റമദാൻ പ്രവേശിക്കുന്നത് വരെ. ആ ഖളാ വീട്ടാൻ അവനിക്ക് ആ കൊല്ലത്തില് കാരണം ഉണ്ടായിരുന്നു. അഥവാ ഓനെ നോറ്റ് വീട്ടാൻ പറ്റേണ്ട സമയങ്ങളിലൊന്നും തന്നെ ആരോഗ്യപരമായി സുരക്ഷിതനല്ല, അല്ലെങ്കിൽ അവന് ടൂറിസ്റ്റാണ്, എപ്പോഴും ഇങ്ങനെ യാത്രക്കാരനാണ്. അങ്ങനെയുള്ള കാരണങ്ങളൊന്നുമില്ലാതെ അവനക്ക് വീട്ടാനൊക്കെ സൗകര്യമുണ്ട്, ശാരീരിക ശേഷി ഉണ്ടായിരുന്നു. ആ കാരണത്തിന് വേണ്ടി അവൻ നോട്ട് വീട്ടാതെ പിന്തിച്ചാൽ അവന് ഓരോ കൊല്ലത്തിനനുസരിച്ച് മുദ്ദ് കൊടുക്കണം. ഖളാ വീട്ടണം എന്നതിനോടുകൂടെ ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് വീതം കൊടുക്കണം. ഇങ്ങനെ പറയുമ്പോൾ ഒരാൾ ബോധമില്ലായിരുന്നു 10-15 കൊല്ലം അല്ലെങ്കിൽ 10-30 കൊല്ലത്തോളം ആ നോമ്പ് നോൽക്കുക എന്നുള്ള പരിപാടി അത് മാപ്പിളാരെ ഏർപ്പാടാണ് എന്നതിനെ കുറിച്ചൊന്നും ബോധമില്ലാതെ, അല്ലെങ്കിൽ ബോധമുണ്ടായിട്ടും ആധുനിക വിനോദത്തിന്റെ അടിമയായിക്കൊണ്ടോ മറ്റോ നടന്ന ഒരാൾ പിന്നീട് അവനക്ക് ബോധോദയമുണ്ടായി നല്ല ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ചു. അവൻ ഇബാദത്തുകളൊക്കെ നിർവഹിച്ച് നല്ലൊരു മനുഷ്യനാകാൻ ആഗ്രഹിച്ചു. എന്നാൽ അവിടെ അവന് നഷ്ടപ്പെട്ടു പോയ ഓരോ നോമ്പിന് വേണ്ടിയും ഓരോ മുദ്ദ് വീതം ഓരോ വർഷത്തേക്ക് വേണ്ടി കൊടുക്കണം. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരാള് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാള് 10 വർഷത്തെ നോമ്പ് ഉപേക്ഷിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് 10 വർഷം അവൻ നോമ്പ് നോറ്റിട്ടില്ല. എന്നാൽ അവന് ഒരുപാട് മുദ്ദ് ദാനം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അത്തരം ഒരാളെ നമ്മളൊരു കണക്കെടുപ്പ് നടത്തുകയാണെങ്കിൽ 10 വർഷം നോമ്പ് ഉപേക്ഷിച്ച ഒരാൾ ഇപ്പോ വെച്ചുകണ്ട് അവനെ നോമ്പ് ഖളാക്കെ വീട്ടി മുദ്ദൊക്കെ കൊടുത്ത് സുരക്ഷിതനാവാനാണ് അവൻ തീരുമാനിച്ചത്. ആ പാപങ്ങളിൽ നിന്നൊക്കെ കഴുകിക്കളഞ്ഞ് നല്ലവനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അവിടെ ഇവന്റെ അക്കൗണ്ടിൽ അവൻ കൊടുക്കേണ്ടി വരുന്ന മുദ്ദിന്റെ കണക്ക് 10 വർഷം മുമ്പ് അവന് ഉപേക്ഷിച്ച നോമ്പാണല്ലോ. 10 വർഷം മുമ്പ് ഒരു മാസത്തിന് അവൻ 29 നോമ്പ് ഉപേക്ഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ 30 നോമ്പ്. അപ്പൊ ഓരോ വർഷത്തിലും അവനിക്ക് കണക്കെടുത്ത് നോക്കണം, ഓരോ വർഷവും എത്ര നോമ്പാണ് നഷ്ടപ്പെട്ടതെന്ന്. ചില മാസങ്ങൾ 29 ഉണ്ടാകും ചില വർഷങ്ങളിൽ റമദാൻ. അപ്പോ ഒരു 10 കൊല്ലം മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുപ്പ് നടത്തിയിട്ട് ഏതൊക്കെ വർഷങ്ങളിലാണ് 29 കിട്ടിയത് റമദാൻ, ഏതൊക്കെ വർഷങ്ങളിലാണ് 30 കിട്ടിയത് എന്ന് കണക്കെടുത്ത് നോക്കുക. അങ്ങനെ എല്ലാ വർഷത്തിലും ഓനക്ക് 30 തന്നെ ഉണ്ട് എന്ന് റമദാന്. എന്നാൽ അവിടെ 30 × 10 സമം ഗുണിക്കണം 300. 300 മുദ്ദ് അവന് ഒരു വർഷത്തിന് വേണ്ടി കൊടുക്കണം. ഒരു വർഷത്തെ ആ മാസത്തെ 10 കൊല്ലം മുമ്പുള്ള ആ മാസത്തെ നോമ്പിന് വേണ്ടിയിട്ട് അവൻ 300 മുദ്ദ് കൊടുക്കണം.
ഇനി മാസം 29 അവിടെ കണക്കുള്ളൂ എങ്കിൽ 29 കൊണ്ടൊരു കണക്ക് കൂട്ടുകയാണെങ്കിൽ അവൻ കൊടുക്കേണ്ടത് 290 മുദ്ദ കൊടുക്കേണ്ടത്. എല്ലാ മാസവും 29 ആയിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ ആ മാസം 29 ഏത് 10 വർഷം മുമ്പ് അവൻ ഉപേക്ഷിച്ച ആ വർഷത്തെ നോമ്പ് 29 എങ്കിൽ ആ വർഷത്തിന് വേണ്ടി, ഒന്നാം വർഷത്തിന് വേണ്ടി, 10 വർഷത്തിൽ നിന്നുള്ള സ്റ്റാർട്ടിംഗ് വർഷത്തിന് വേണ്ടി അവൻ 29 × 10 = 290 മുദ്ദ് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെടും? അതില്ല. ആ 10 വർഷം മുമ്പ് അവൻ 30 നോമ്പ് ഉപേക്ഷിച്ചതിന്റെ പേരിലുള്ള ഒരു കണക്കെടുപ്പാണ് ഈ വന്നത്. ഇനി രണ്ടാമത്തെ വർഷം ഉണ്ടല്ലോ, 10 വർഷത്തിൽ നിന്നുള്ള ബാക്കി 9 വർഷം അവിടെ കിടക്കുകയാണല്ലോ. അപ്പൊ രണ്ടാമത്തെ വർഷം, ആ വർഷത്തിന് വേണ്ടി അവന് 29 നോമ്പാണ് ഉപേക്ഷിച്ചത് എങ്കിൽ അവനവിടെ 29 × 9 = 261 മുദ്ദ്, ആ 261 മുദ്ദും കൊടുക്കണം. ഇനി മറ്റേ മൂന്നാമത്തെ വർഷം നമ്മൾ എല്ലാ മാസം 29 കൊണ്ട് കൂട്ടണമെന്ന് സങ്കല്പിക്കുക. എന്നാൽ മൂന്നാമത്തെ വർഷം അവൻ കണക്കുകൂട്ടേണ്ടത് 29 × 8 = 232 മുദ്ദ്. നാലാമത്തെ വർഷമാണ് എങ്കിൽ 29 × 7 = 203 മുദ്ദ്. അഞ്ചാമത്തെ വർഷത്തിനാണെങ്കിൽ 29 × 6 = 174 മുദ്ദ്. ആറാം വർഷമാണെങ്കിൽ 29 × 5 = 145 മുദ്ദ്. ഏഴാം വർഷത്തിന് ആണെങ്കിൽ 29 × 4 = 116 മുദ്ദ്. എട്ടാമത്തെ വർഷത്തിന് വേണ്ടിയാണെങ്കിൽ 29 × 3 = 87 മുദ്ദ്. ഒമ്പതാമത്തെ വർഷത്തിനാണെങ്കിൽ 29 × 2 = 58 മുദ്ദ്. പത്താമത്തെ വർഷത്തിനേക്ക് 29 × 1 = 29 മുദ്ദ്. അപ്പോ 10 വർഷം മുമ്പ് ഒരാൾ 30 നോമ്പ് ഉപേക്ഷിച്ചിരുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് ഈ കാലങ്ങളിലൊന്നും ആ നോറ്റിട്ടില്ല. 10 വർഷം നോമ്പിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്തൊരു മനുഷ്യനാണ് എങ്കിൽ ആ മാസങ്ങൾ എല്ലാ റമദാനുകളും 29 അവനിക്ക് കിട്ടിയതും ചെയ്തത് എങ്കിൽ അവൻ ഇതുവരെയുള്ള കാലയളവിലെ കണക്കെടുക്കുമ്പോൾ 1595 മുദ്ദ്, 1595 മുദ്ദ് ഭക്ഷണം കൊടുക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. ഒരു മുദ്ദ് എന്ന് പറയുന്നത് 4 മുദ്ദ് നമ്മൾ സാധാരണ ഒരു സ്വാ ആണ്. ആ മുദ്ദിന്റെ കണക്ക് നമ്മൾ കണക്കാക്കുന്നത് 2400 ലിറ്ററാണ്. 2400 kg ഒക്കെയാണ്. ലിറ്റർ കണക്കിന് കണക്കൂട്ടാണെങ്കിൽ 3200 ഒരു സ്വായ കണക്കൂട്ടൽ.
അപ്പോ 4 മുദ്ദാണ് ഒരു സ്വാഇ എന്ന് പറയുന്നത്. അത് നമ്മളെ സാധാരണഗതിയിൽ കേജ് അടിസ്ഥാനത്തിൽ കണക്കൂട്ടുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 2400 അല്ലെങ്കിൽ 2600 കണക്കൂട്ടണം. അപ്പൊ അങ്ങനെയാണ് കണക്കൂട്ടി നോക്കിയാൽ മതി. 2600 4 മുദ്ദാണ് ആയത്. അപ്പോ ആ 4 1595 സ്വായിന്റെ കണക്കെടുക്കണമെങ്കിൽ അതിന്മേല് കണക്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി. അപ്പൊ ഒരു മുദ്ദ എന്ന് പറഞ്ഞാൽ 1400 ആണ്, 2400 ആണ് എങ്കിൽ 2 മുദ്ദിന് 1200 ഒരു മുദ്ദിന് 600 ഗ്രാമായി. പക്ഷെ അതിനേക്കാളും കുറച്ച് കൂടുതലുണ്ടാവും ചില കണക്കിൽ, അരിന്റെ ഒക്കെ വ്യത്യാസത്തിന്. അപ്പൊ സൂക്ഷ്മതയ്ക്ക് വേണ്ടി 2600 2800 കണക്കൂട്ടിയാൽ 4 മുദ്ദാവും. അപ്പോ അങ്ങനെയുള്ള ഒരു കണക്കെടുപ്പ് നടത്തിയിട്ട് ഇത്തരം മുദ്ദ് 1595 മുദ്ദ് ഭക്ഷണം അവൻ വിതരണം ചെയ്യേണ്ടി വരും. ഇങ്ങനെ 10 വർഷം മുമ്പ് റമദാനിലെ മുഴുവൻ നോമ്പും ഇതുവരെ ഉപേക്ഷിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അവൻ ആ നോമ്പ് ഒക്കെ ഖളാ വീട്ടുകയും വേണം എന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഇതാണ് അവനെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെ ഓരോ വർഷത്തിനും കണക്കെടുപ്പ് നടത്തുമ്പോൾ ഒരുപാട് ചാക്ക് അരികൾ അവൻ വിതരണം ചെയ്യേണ്ടി വരും. ഇതാണ് മുദ്ദ് സംബന്ധമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. അതുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അപഥസഞ്ചാര ജീവിതത്തിനിടയ്ക്ക് നോമ്പ് നഷ്ടപ്പെടുത്തിയവർ ആ നോമ്പൊക്കെ ഖളാ വീട്ടുന്നതോടുകൂടെ ഇത്തരം ക്രമമായ കൃത്യമായ കണക്കെടുപ്പ് നടത്തി അതിന് പരിഹാരമായി കാരണമില്ലാതെ പിന്തിച്ചതിന്റെ പേരിൽ ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് വീതം കൂടി എക്സ്ട്രാ കൊടുത്തുകൊണ്ട് അവരുടെ ബാധ്യതയിൽ നിന്ന് അവർ രക്ഷപ്പെടണം. എങ്കിൽ മാത്രമേ ആഖിറത്തിൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും നോമ്പിന്റെ ഹക്ക് ബർക്കത്തുകൊണ്ട്, റമദാനിന്റെ ഹക്ക് ബർക്കത്തുകൊണ്ട് എല്ലാവിധ മുൻകാല ചെയ്തികളുടെ ദുരനുഭവങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട് പരിശുദ്ധമായ ജീവിതത്തിന്റെ ഉടമകളും പരിശുദ്ധരായി ആഖിറത്തിൽ അള്ളാഹുവിനെ സമീപിക്കുന്നവരുമായി അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.